കത്തിയെടുത്തിട്ട് വാ.
ഇത് ഇവിടെ വെക്കാം. ഇതാ, ഇങ്ങനെ.
എങ്ങനെയായാലും വല്ല മറ്റേ അതിലുള്ളിലുള്ള കീറരുത്, വലിച്ച് കീറരുത്. എങ്ങനെയാണെങ്കിലും പൊട്ടിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ആ.
ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ലേ?
പിടി. ആ, നിങ്ങൾ തന്നെ കൈ പിടിച്ച് നിങ്ങൾ തന്നെ കീറുക, അതന്നെ നല്ലത്. എൻ്റെ കൈ മുക്കൂടെ കത്തി കത്തി കീറാനായിട്ട്. എന്താ ചന്ദ്ര പെണ്ണിൻ്റെ ഒരു ചിരി. ഈ വീഡിയോ ഞാൻ എപ്പോഴാണ് പോസ്റ്റ് ഇടുന്നത് അറിയില്ല. എൻ്റെ പിറന്നാൾ ദിവസമാണ് പൊട്ടിച്ചിറക്കണത്. വന്നിട്ട് 4 ദിവസമായി. നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും വന്നൊരു ഗിഫ്റ്റാണ്. അവർ പ്രത്യേകം പറയേണ്ട, അവരുടെ പേര് പറയരുതെന്നുള്ളത് ആ ഫാമിലി. അപ്പോൾ ഇത് പൊട്ടിച്ച് നോക്കിയിട്ട് കാണുന്ന വീഡിയോ ആണ്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഓരോ ഷെയറും നമ്മുടെ നാളത്തെ വലിയ വിജയമാണ്.
മൊത്തത്തിൽ.
Thank you. അയ്വ, അമ്മയ്ക്ക് 2 നൈറ്റി, രണ്ടല്ല 3 നൈറ്റി ഉണ്ട് അമ്മയ്ക്ക്.
രണ്ട് നെറ്റി. മൂന്ന് നെറ്റി.
3 നൈറ്റി, അമ്മൂമ്മയ്ക്ക് സെറ്റുമുണ്ട്.
സെറ്റുമുണ്ട്.
നിങ്ങളുടെ നൈറ്റി എടുത്ത് കൈ പിടിച്ച അമ്മൂമ്മയ്ക്കുള്ള ഞാൻ അമ്മൂമ്മയ്ക്ക് വേറെ കൊടുത്തോളാം. നിങ്ങൾ നിങ്ങളുടെ അടുത്ത് കൈ പിടിച്ചേ. ഓരോന്നായിട്ട് കാണിക്കുക, എല്ലാതല്ല ഓരോന്നായിട്ട് കാണിക്കുക. ഇതാ ആദ്യം മഞ്ഞ കളറ് നന്നായിണ്ടോ? ആ, ഇനി അത് മാറ്റിയേക്ക്. ഇനി അടുത്തെടുക്ക്. ഇങ്ങോട്ട് അടിച്ചേ, തിരിച്ചു പിടിച്ചാ ഡിസൈനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതാ, ഇതെങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ? ഡിസൈനൊക്കെ നന്നായിട്ടുണ്ട് തോന്നുന്നു. പരിഷ്കാരം എൻ്റെ അമ്മ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താവുന്നാവോ.
ആ. ഇതാ.
ഫുള്ള് മോഡൽ നൈറ്റാണല്ലോ ദൈവേ. ഇതൊക്കെ ഇട്ട് റോട്ട് കൂടെ നടത്തിക്കണ്ട. ഇനി പിന്നെ തോറ്റു ഞാൻ. വള്ളിയെ പുള്ളിയൊക്കെ ഉള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അത് ഇട്ട് തന്നെ ഒന്ന് ഇട്ടിട്ട് വന്ന മാക്സി ഒരെണ്ണം പോയിട്ട് ഒരു നൈറ്റി ഇട്ടിട്ട് വന്നേ. വേഗം ചെന്നേ.
ഇതിട്ടിട്ട്.
ഏത് ആങ്ങൾക്ക് ഇഷ്ടമുള്ള ഇട്ടിട്ട് വാ. വേഗം ചെല്ലേ, ഓടി വാ. എന്താ പെണ്ണിന്റെ സന്തോഷം വെച്ചിട്ടാ. മുടി കറുപ്പിച്ചങ്ങള്. ആ,
ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഏതാനും നിമിഷങ്ങൾക്ക് നമ്മുടെ സുന്ദരി പെണ്ണ് ഇപ്പം ഇറങ്ങി വരും. ദേ വരുന്ന സുന്ദരി പെണ്ണ്.
എങ്ങനെയുണ്ട് മക്കളെ?
നന്നായിട്ടുണ്ടോ?
നന്നായിട്ടുണ്ടോ?
എനിക്ക് അടിപൊളിയായിട്ടൊക്കെ തോന്നുന്നുണ്ട്. Chandrika പരിഷ്കാരിയായിട്ടുണ്ട്. ഒന്നുകൂടി കൈ ഒന്ന് ടൈറ്റ് ആക്കാം അല്ലേ? കൈ ഒന്ന് ടൈറ്റ് ആക്കാം.
കയ്യൊന്ന് ടൈറ്റ്. ഉടലൊന്നും ചെയ്യണ്ട.
ഇതിലെ പൂക്കള്, ഇതില് വേറെ പൂക്കള്, ഇതില് വേറെ പൂക്കള്, ഇതില് വേറെ പൂക്കള്. എന്തായാലും
അതിട്ടോക്കാം, മൂന്നിട്ടോക്കാം. മൂന്നിട്ടിട്ട് വീഡിയോ.
ഇത് നമുക്ക് കിട്ടിയ അടുത്ത വീട്ടത്തെ ചക്കച്ചോള. ഇതേ സുന്ദരി പെണ്ണ് അടുത്ത ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട്? ഏത് കളറാണ് ഏറ്റവും കൂടി നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കണമെന്ന് എപ്പോഴും പറയണം, മറക്കണ്ട. ചക്കച്ചോള എടുത്തേ നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ അവിടെ നിന്ന് ഗീതേച്ചി എന്നാണ്. ഇനി വേഗം പോയിട്ട് അടുത്തിട്ട് വാ. ചക്കച്ചോള പെട്ടെന്ന് തന്നെ സ്പീഡിൽ തന്നെ അടുത്ത് വേഗം.
അടുത്ത നൈറ്റി കൂടി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം കേട്ടോ, മറക്കണ്ട. ദേ മൂന്നാമത്തെ നൈറ്റി. അയ്യോ, ഒരു രസമില്ല നിങ്ങളെ കാണാനായിട്ട്. ആരെ പറഞ്ഞു നിങ്ങളെ ഭംഗിയെടുത്ത് ഒലക്കട മൂടാ. എന്നിട്ട് ഇരുന്ന് ഇങ്ങനെ തൊളിച്ചോണ്ടിരുന്നോ? ആരെങ്കിലും രസമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്റെ അത്ര ഭംഗിയൊന്നും ഇല്ല നിങ്ങളാണ് കേട്ടോ.
ആരെ പറഞ്ഞു ഭംഗിയില്ലെന്ന്?
അപ്പൊ ഞാൻ പറയണു.
ഏയ്, എന്നെ കാണാനൊരു ഭംഗിയില്ല, ഒരു ചന്തമില്ല.
ആരെന്നെ കാണാൻ?
എന്നെ കാണാൻ.
എന്നെ കാണാൻ ഭംഗിയുണ്ടെന്നുള്ളത് എത്ര പേരെ കമന്റ് ഇടുന്നത്?
ആ, അപ്പൊ അമ്മേനെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇല്ല, ആരാ പറഞ്ഞു? നിങ്ങൾ കണ്ണാടി നോക്ക്.
ആ, കണ്ണാടിയിലൊന്നും നോക്കണ്ട.
ആ, കണ്ണാടി നോക്കണം, നിങ്ങളെ കാണാൻ ഒരു ഭംഗിയില്ല. അയലക്കാരെ, നാട്ടുകാരെ, ഈ പെണ്ണിനെ കാണാനായിട്ട് ഭംഗിയിട്ടെന്നാ ഈ പെണ്ണ് പറയണേ. അയ്യോ.